ഹലോ ഗായ്സ്, നമ്മളിന്ന് നിള ആരതി അല്ലെങ്കിൽ കേരള കുംഭമേള കാണാൻ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, വരുന്നവർ തവനൂർ വഴി വരാൻ ശ്രമിക്കുക. തിരുനാവായ വഴിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ പാലം കടന്നു വേണം ആരതി കാണാൻ. പാലത്തിലൂടെ ഒരേ സമയം നൂറ്റമ്പത് പേർക്ക് മാത്രമാണ് പ്രവേശനമുള്ളൂ. ഇതുവരെയുള്ള ദിവസങ്ങളിൽ ശക്തമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇനിയുള്ള ദിവസങ്ങളിൽ അത് കൂടാനാണ് സാധ്യത. വരുന്നവർ മാസ്ക് നിർബന്ധമായും കൊണ്ടുവരാൻ ശ്രമിക്കുക. ആരതി കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഉപകാരപ്പെടും. പിന്നെ എത്തുന്നവരെല്ലാവരും നേരത്തെ തന്നെ എത്താൻ ശ്രമിക്കുക. രണ്ടു മണി മുതൽ ശക്തമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിള ആരതി കൃത്യം ഏഴ് മണിക്ക് തന്നെ തുടങ്ങുന്നതാണ്. തവനൂർ വഴി വരുമ്പോൾ രണ്ട് അമ്പലങ്ങളാണുള്ളത്. ബ്രഹ്മാവിന്റെ അമ്പലവും ശിവക്ഷേത്രവും ഉണ്ട്. അമ്പലങ്ങൾക്ക് ഒന്നര കിലോമീറ്റർ മുമ്പ് തന്നെ വണ്ടികൾ പാർക്ക് ചെയ്താൽ തിരിച്ചു വരുമ്പോൾ ബ്ലോക്കിൽ പെടാതെ പോകാവുന്നതാണ്. നിങ്ങൾ ചെന്നിറങ്ങുന്ന ശിവക്ഷേത്രത്തിനടുത്ത് തന്നെ നിള ആരതി കാണാവുന്നതാണ്. എന്നാൽ അത് ചെറിയ നിള ആരതിയാണ്. യഥാർത്ഥ നിള ആരതി നടക്കുന്നത് പുഴയുടെ നടുവിലാണ്. പിന്നെ വരുന്നവർ എല്ലാവരും പണം കയ്യിൽ കരുതുക. ശക്തമായ ജനപ്രവാഹമായതിനാൽ മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമല്ല. നേരത്തെ വരുന്നവർ ഏത് വശത്ത് നിന്ന് നിള ആരതി കാണണമെന്ന് മനസ്സിലാക്കിയാൽ നിള ആരതി ഗംഭീരമായി ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നിള ആരതി കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.